എ ഡി എം നവീൻ ബാബുവിന്റെ ഇൻക്വസ്റ്റ് റിപ്പോർട്ട് പുറത്തു. അടിവസ്ത്രത്തിൽ രക്തക്കറ കണ്ടതായിട്ടാണ് റിപ്പോർട്ട് വരുന്നത്. കണ്ണൂർ ടൗൺ പോലീസാണ് ഇൻക്വസ്റ്റ് റിപ്പോർട്ട് തയ്യാറാക്കിയിരിക്കുന്നത്. വിവരങ്ങളുമായി അമിഷ പ്രദീപ് ചേരുന്നു. അമിഷ, ദുരൂഹതകൾ വർദ്ധിക്കുകയാണ്. എന്തൊക്കെയാണ് ഇൻക്വസ്റ്റ് റിപ്പോർട്ടിൽ സൂചിപ്പിക്കുന്നത്?
ലിബീഷ്, കഴിഞ്ഞ ദിവസമാണ് എ ഡി എം നവീൻ ബാബുവിന്റെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പുറത്തു വരുന്നത്. എന്നാൽ ഈ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറയുന്നത് ഇത് തികച്ചും ഒരു ആത്മഹത്യ മാത്രമാണ്, കൊലപാതകമല്ല എന്നാണ്. എന്നാൽ ഇപ്പോൾ ഇൻക്വസ്റ്റ് റിപ്പോർട്ട് പുറത്തു വരുമ്പോൾ ഇതിൽ രക്തക്കറ, അതായത് നവീൻ ബാബുവിന്റെ അടിവസ്ത്രത്തിൽ രക്തക്കറ കണ്ടു എന്നാണ്. എന്നാൽ ഈ ഒരു രക്തക്കറയെക്കുറിച്ചോ ഒന്നും തന്നെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പരാമർശിച്ചിട്ടില്ല. ഈ ഒക്ടോബർ പതിനഞ്ചിന് കണ്ണൂർ ടൗൺ പോലീസ് തയ്യാറാക്കിയ ഇൻക്വസ്റ്റ് റിപ്പോർട്ടിലാണ് ഇത്തരത്തിലൊരു രക്തക്കറ കണ്ടതിനെ കുറിച്ചുള്ള ഒരു പരാമർശം ഉണ്ടാവുന്നത്. എന്നാൽ ഈ ഒരു തര ഈ ഒരു രക്തക്കറയെക്കുറിച്ചോ അല്ലെങ്കിൽ മറ്റൊരു പരിക്കുകളോ പാടുകളോ ഒന്നും അദ്ദേഹത്തിന്റെ, അതായത് നവീൻ ബാബുവിന്റെ ദേഹത്തുണ്ടായിരുന്നില്ല എന്നുള്ള ഒരു പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടായിരുന്നു പുറത്തു വന്നിരുന്നത്. എന്നാൽ ഇതിനെല്ലാം വിപരീതമായാണ് ഇപ്പോൾ ഇൻക്വസ്റ്റ് റിപ്പോർട്ടിൽ ഇൻക്വസ്റ്റ് റിപ്പോർട്ട് പുറത്തു വരുന്നത്. അതായത് എവിടെയും, അതായത് ഈ ഒരു പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ എവിടെയും തന്നെ ഈ ഒരു രക്തക്കറയെക്കുറിച്ച് പറയുന്നില്ല. മാത്രമല്ല, ഈ കുടുംബത്തിന് വേണ്ടി വാദിച്ച അഭിഭാഷകനോട് കോടതി ചോദിക്കുന്നുണ്ടായിരുന്നു, ഏതെങ്കിലും തരത്തിലുള്ള ഒരു പാടുകളോ പരിക്കുകളോ രക്തം എന്തെങ്കിലും അദ്ദേഹത്തിൻ്റെ ശരീരത്തിൽ നിന്നുണ്ടായിരുന്നു എന്ന് ഈ അഭിഭാഷകനോട് ചോദിക്കുമ്പോൾ അതിനെക്കുറിച്ചൊന്നും അവർ അവർക്കത്ര കുടുംബത്തിനോ അല്ലെങ്കിൽ ആ ഒരു അഭിഭാഷകനോ അത്ര ഒരു ഒരു വ്യക്തത ഉണ്ടായിരുന്നില്ല. കാരണം അവർക്ക് അവരുടെ കയ്യിൽ കിട്ടി കിട്ടിയിട്ടുള്ളത് ഒരു ഈ ഒരു പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് മാത്രമാണ്. ഇൻക്വസ്റ്റ് റിപ്പോർട്ടൊന്നും തന്നെ അവർ അവരുടെ പക്കൽ, കുടുംബത്തിന്റെ പക്കലോ അഭിഭാഷകന്റെ പക്കലോ ഉണ്ടായിരുന്നില്ല. അതായത് ഈ ഇൻക്വസ്റ്റ് റിപ്പോർട്ട്, അതായത് ഇൻക്വസ്റ്റ് നടപടിക്രമങ്ങൾ ഇവരുടെ അസാ അസാധാരണത്തിലാണ് നടക്കുന്നത്. ഈ ഇൻക്വസ്റ്റ് റിപ്പോ അതായത് ഇൻക്വസ്റ്റ് നടപടിക്രമങ്ങളൊന്നും തന്നെ ഇവരെ അറിയിച്ചിരുന്നില്ല. കുടുംബം എത്തുന്നതിന് മുൻപേ ഈ ഒരു നടപടിക്രമങ്ങളെല്ലാം കഴിഞ്ഞിരുന്നു എന്നായിരുന്നു കുടുംബം പറയുന്നത്. ഈ പോസ്റ്റ്മോർട്ടം പോസ്റ്റ്മോർട്ടം ചെയ്യുന്ന കാര്യത്തിലാണെങ്കിൽ പോസ്റ്റ് പരിയാരം മെഡിക്കൽ കോളേജിലല്ല, കൺ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ വേണം പോസ്റ്റ്മോർട്ടം നടത്തുന്നത് എന്ന് ഒരു ആവശ്യം കുടുംബം പറഞ്ഞിരുന്നു. എന്നാൽ ആ ഒരു ആവശ്യം ഒരു തരത്തിലും പരിഗണിക്കാതെ പരിയാരം മെഡിക്കൽ കോളേജിലായിരുന്നു നവീൻ ബാബുവിൻ്റെ പോസ്റ്റ്മോർട്ടം നടപടികളെല്ലാം നടത്തിയത്. മാത്രമല്ല, ഏതെങ്കിലും തരത്തിലുള്ളൊരു രോഗങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇത്തരത്തിലൊരു രക്തക്കറ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട് എന്ന് പോലീസ് പറഞ്ഞിരുന്നുവെങ്കിലും ഇതിനെക്കുറിച്ചുള്ള ഒരു വലിയ വിശദീകരണമൊന്നും തന്നെ പോലീസിൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടില്ല. ഒരു എഫ് I ആറിൽ പോലും ഇതൊരു ആത്മഹത്യയാണ്, കൊലപാതകമല്ല എന്നുള്ളതാണ് ആദ്യമേ എഫ് I ആറിൽ പോലും ഉണ്ടായിരുന്നത്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലും ഈ ഒരു സമാനമായ രീതിയിൽ തന്നെയാണ്. എന്നാൽ ഇൻക്വസ്റ്റ് റിപ്പോർട്ട് പുറത്തു വരുമ്പോഴാണ് ഈ ഒരു രക്തക്കറ ഉണ്ടാവും രക്തക്കറ കാണുന്നു എന്നുള്ളതെല്ലാം വലിയ രീതിയിലുള്ളൊരു ദുരൂഹത തന്നെയാണ് ഇവിടെ ഉണ്ടാക്കുന്നത്. ഇനി ഈ ഒരു കേസ് പരിഗണിക്കാനിരിക്കുന്നത് പന്ത്രണ്ടിനാണ്. പന്ത്രണ്ടിന് വീണ്ടും കേസ് പരിഗണിക്കുന്നുണ്ട്. ഈ ഒരു പന്ത്രണ്ടിന് ശേഷം, ഈ ഒരു വാദത്തിന് ശേഷമാണ് ഇനി എന്തൊക്കെ ദുരൂഹതകളാണ്, അല്ലെങ്കിൽ ഇതൊരു കൊലപാതകമാണോ ആത്മഹത്യയാണോ എന്നുള്ള കാര്യത്തിലെല്ലാം കൂടുതൽ വാദങ്ങൾ കേട്ടതിന് ശേഷമാണ് ഇനി എന്താണ് ഈ ഒരു മരണത്തിൽ സംഭവിച്ചത് എന്നുള്ളതിനെ കുറിച്ചൊക്കെ അറിയാൻ കഴിയുക. ലിബീഷ്.
എ ഡി എം നവീൻ ബാബുവിന്റെ മരണത്തിൽ സി ബി ഐ അന്വേഷണത്തിന് തടയിടാൻ സർക്കാർ ശ്രമിക്കുന്നതിനിടെയാണ് ഇൻക്വസ്റ്റ് റിപ്പോർട്ട് പുറത്തുവരുന്നത്. അടിവസ്ത്രത്തിൽ രക്തക്കറ ഉണ്ടായിരുന്നു എന്നുള്ളതാണ് ഇൻക്വസ്റ്റ് റിപ്പോർട്ട്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ ഇക്കാര്യം പറയുന്നില്ല എന്നുള്ളതും ശ്രദ്ധേയം തന്നെയാണ്. വിവരങ്ങളാണ് അമിഷ നൽകിയത്.